ഏത് മൂഡ് എന്ന് ചോദിച്ചാൽ എല്ലാവരും പറയും ഓണം മൂഡ് എന്ന്. എന്നാൽ ഇപ്പോൾ കത്തോലിക്ക സഭയിൽ മുഴുവൻ വിശുദ്ധ കാർലോ അക്യൂട്ടസ് മൂഡാണ്. വചനം ശ്രവിച്ച് വചനത്തോടൊപ്പം യാത്ര ചെയ്യുന്ന വചനയാത്രയിലെ പ്രിയ ശ്രോതാക്കളെ, അതെ, ഇപ്പോൾ കത്തോലിക്ക സഭ മുഴുവൻ വിശുദ്ധ കാർലോ അക്യൂട്ടസ് മൂഡിലാണ്. ഞാനത് പറയാൻ കാരണം തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയിൽ ഇപ്പോൾ എല്ലാ ഇടവകളിലും വിശുദ്ധ കാർലോ അക്യൂട്ടസിൻ്റെ തിരുശേഷിപ്പിൻ്റെ പ്രയാണം നടക്കുകയാണ്. അതിന് നേതൃത്വം നൽകുന്നത് അതിരൂപതയിലെ യുവജനങ്ങൾ തന്നെയാണ്. ഏറെ പ്രത്യേകിച്ച് കെ സി വൈ എം രൂപതാ സമിതി. യുവജനങ്ങൾക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. നമ്മുടെ കാലഘട്ടത്തിൽ ജീവിച്ച് മാതൃക കാണിച്ചു പോയ വിശുദ്ധന് കൊടുക്കുന്ന വലിയ ആരാധനയാണത്. ഞാൻ നോക്കുമ്പോൾ എല്ലായിടങ്ങളിലും, ഏറെ പ്രത്യേകിച്ച് ഇൻസ്റ്റഗ്രാമിലൂടെയും മറ്റ് സോഷ്യൽ പ്ലാറ്റ്ഫോമിലൂടെയൊക്കെ നോക്കുമ്പോൾ എല്ലാ ഇടവകളിലും ഒത്തിരിയധികം ആളുകൾ ഈ തിരുശേഷിപ്പ് കാണാനായിട്ട് ഒരുമിച്ച് കൂടുന്നുണ്ട്. ആൾക്കൂട്ടങ്ങൾ ഒത്തിരിയുണ്ട്. യുവജനങ്ങൾ ഇടവകളിൽ ഒരുക്കങ്ങൾ നടത്തുന്നുണ്ട്. ആധുനിക കാലഘട്ടത്തിൻ്റെ വിശുദ്ധനല്ലേ, എന്തെങ്കിലുമൊക്കെ കാണും എന്ന് വിചാരിച്ച്, എന്താണെന്ന് നോക്കാമെന്ന് വിചാരിച്ച് വരുന്നവരുണ്ട്. അതോടൊപ്പം തന്നെ വിശ്വാസത്തോടെയും ഈ തിരുശേഷിപ്പിൻ്റെ മുമ്പിൽ വരുന്നവരുണ്ട്. ഞാൻ ഈ സംഭവം പറയാൻ കാരണം, ഇന്നത്തെ സുവിശേഷത്തിൽ യേശുവിൻ്റെ അടുത്തേക്ക് വന്ന രണ്ടുപേരെ നാം കാണുന്നുണ്ട്. അല്ലെങ്കിൽ യേശുവിൻ്റെ സാന്നിധ്യത്തിലായിരിക്കുന്ന രണ്ടുപേരെ നാം കാണുന്നു. ഒന്ന് ഷിമിയോനെന്ന് പറയപ്പെടുന്ന ഒരു ഫരിസേയൻ, രണ്ട് ഒരു പാപിനിയായ സ്ത്രീ. ആ ഫരിസേയനെ സംബന്ധിച്ചിടത്തോളം യേശു സമൂഹത്തിൽ അല്പം ഫേമസ് ആണ്, ട്രെൻഡിങ് ആണ്, എല്ലാവരുടെ ഇടയിലും വലിയ പേരും പ്രശസ്തിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തെ തൻ്റെ വീട്ടിലേക്ക് ഒരു ദിവസത്തെ ഡിന്നറിന് വിളിച്ചു. അത്രയേ ഉള്ളൂ ആ ഫരിസേയനെ സംബന്ധിച്ചിടത്തോളം. ക്രിസ്തു ഒരു പ്രവാചകനാണെന്ന് പോലുമുള്ള തിരിച്ചറിവ് അദ്ദേഹത്തിനില്ല. വചനം വായിക്കുമ്പോൾ നമുക്കത് മനസ്സിലാകുന്നുണ്ട്. എന്നാൽ ആ വീട്ടിലേക്ക് കയറി വന്ന പാപിനിയായ സ്ത്രീ, യേശു അവിടെയുണ്ട് എന്നറിഞ്ഞ് കാണാൻ വന്ന ആ സ്ത്രീ, അവൾക്കറിയാമായിരുന്നു യേശു ഒരു പ്രവാചകനാണെന്നും പാപങ്ങൾ മോചിപ്പിക്കുവാനുള്ള അധികാരമുള്ളവനാണെന്നും തിരിച്ചറിഞ്ഞുകൊണ്ടാണ് അവൾ അവിടേക്ക് കടന്നു വരുന്നത്. അനുതപിച്ച് ദൈവത്തിൻ്റെ പാദങ്ങൾ തൻ്റെ കണ്ണുനീര് കൊണ്ട് അവൾ കഴുകി, തലമുടി കൊണ്ട് തുടച്ചു, വിലപിടിപ്പുള്ള തൈലവും കൊണ്ടാണ് വരുന്നത്. തൈലം പൂശുകയും ചെയ്യുന്നു. യേശു ആ സ്ത്രീയോട് അവളുടെ വിശ്വാസം കണ്ടിട്ട് പറയുകയാണ്, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, സമാധാനത്തിൽ പോവുക എന്ന്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ അല്ലെങ്കിൽ ദൈവ സാന്നിധ്യത്തിൻ്റെ മുൻപിൽ നാം ചെല്ലുമ്പോൾ അല്ലെങ്കിൽ ആയിരിക്കുമ്പോൾ നമുക്കുണ്ടായിരിക്കേണ്ട മനോഭാവം എന്താണെന്ന് വചനം കാണിക്കുകയാണ്.
ഏത് മനോഭാവത്തോടുകൂടിയാണ് നാം നിൽക്കുന്നത്? ഫരിസേയ ഫരിസേയൻ്റെ സ്വയം ന്യായീകരിക്കുന്ന എനിക്കൊരു കുറവുകളുമില്ല, ഞാൻ പെർഫെക്റ്റാണ് എന്ന മനോഭാവമാണോ നമുക്കുള്ളത്? അതോ പാപിനിയായ ആ സ്ത്രീയെപ്പോലെ അനുതാപത്തിൻ്റെ ആത്മാർത്ഥ സമർപ്പണത്തിൻ്റെ മനോഭാവമാണോ? വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു. സങ്കീർത്തനങ്ങൾ മുപ്പത്തിനാല് പതിനെട്ട്. അതെ, നുറുങ്ങിയ ഹൃദയത്തോടും ഉരുകിയ മനസ്സോടും കൂടെ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് ചെല്ലാം, ദൈവസാന്നിധ്യത്തിലായിരിക്കാം. ആമേൻ.